എല്ലാവർക്കും നമസ്കാരം. ഇപ്പോഴെത്തിയിരിക്കുന്നത് അയോധ്യ, നമുക്കൊക്കെ അറിയാവുന്ന അയോധ്യ ക്ഷേത്രം. രാഷ്ട്രീയത്തിലായാലും അതെങ്ങനെയായാലും സാംസ്കാരികപരമായാലും എത്രയോ ശബ്ദം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അയോധ്യ. അങ്ങനെയുള്ളൊരു അയോധ്യ വിമാനത്താവളത്തിലാണ് എത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്നൊരു വഴിയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെയുള്ള ആ ഒരു ആർട്ട് ഇവിടെ വളരെ കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു സംഭവങ്ങളാണ്. രാമായണം മുഴുവൻ ചുമരിൽ ഇങ്ങനെ ആലേഖനം ചെയ്തത് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. അതുപോലെ അയോധ്യയിലേക്ക് വരുന്ന വിമാനം തന്നെ നോക്കൂ, അതിനൊരു നിറവ്യത്യാസം, കണ്ണിനൊരു കണ്ണിന് മനസ്സിന് ആനന്ദം നൽകുന്ന ഒരു സംഭവമാണത്. അതുപോലെ തന്നെ ഇവിടെ മുഴുവൻ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന തരത്തിലുള്ള കലാസൃഷ്ടികളൊക്കെ കാണാൻ പറ്റും. ഞാൻ ആദ്യം തന്നെ ഇവിടെ നിന്ന് കാണുന്നത് അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ പോയത് നമ്മളൊക്കെ ഒന്നിച്ച് വന്നവരാണ്. എല്ലാവരും അവിടെ ഇരിക്കില്ല. ഇദ്ദേഹമാണ് പ്രശസ്ത മൃദംഗിസ്റ്റ് ദീക്ഷിത്. എത്രയോ കാലങ്ങളായി മൃദംഗവാദനവുമായി വളരെയധികം ജനങ്ങളെ കയ്യിലെടുക്കുന്നു. മികച്ച ആർട്ടിസ്റ്റാണ്, എ ടോപ്പ് ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ സീതാ മേഡം വീണ, നിങ്ങൾക്കൊക്കെ അറിയാം, വീണ അങ്ങനെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം കുറവാണ്. എങ്കിലും അതിൻ്റെ വളരെ അതിൻ്റെ ആ സംഗീതം ലയിപ്പിച്ചുകൊണ്ട് പോകുന്നൊരു നല്ലൊരു വീണാവാദകൻ. അപ്പം ഇങ്ങനെയുള്ളവരുടെ ഒന്നിച്ചാണ് ഇപ്പോൾ ഈ ഒരു അയോധ്യയിലേക്കുള്ള യാത്ര. എന്നൊപ്പം എൻ്റെ കുട്ടിയങ്ങളൊക്കെ ഉണ്ട്, കുട്ടിയങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ സുധാ ബാലൻ, അതുപോലെ എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ വാസന്തൻ, പിന്നെ നമ്മുടെ വസന്തൻ, നമ്മുടെ ഗായത്രി, അതുപോലെ തന്നെ ദിവ്യ, പ്രീത സംഗീത അധ്യാപകൻ ഒക്കെ ഉണ്ട്. പിന്നെ ഹരിമാഷ്, അതുപോലെ തന്നെ രൂപി, അതുപോലെ നമ്മുടെ എല്ലാവരും എല്ലാവരും ഒരുമിച്ചാണ് നമ്മളൊരു ഈ ഒരു അയോധ്യ യാത്ര. നോക്ക് എന്തൊരു ഭംഗിയാണ് കാണുന്നത്. രാമൻ അങ്ങനെ തന്നെ എന്ത് രസമായിട്ടാണ് വരച്ചിരിക്കുന്നത്. ഈ വിമാനത്താവളത്തിൻ്റെ പുറകിലോട്ട് നോക്കിയാൽ തന്നെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ് കാണുന്നത്. ഏതായാലും അടുത്ത ഒരു വിശേഷങ്ങളുമായി അടുത്ത പ്രാവശ്യം വരാം. നമസ്കാരം.